മാണി സി കാപ്പൻ ജോസഫ് ഗ്രൂപ്പിലേക്ക്, അതുവഴി ബിജെപിയിലേക്ക്. പി.ജെ. ജോസഫിന് ലഭിക്കുക ഗവർണർ സ്ഥാനം. മോൻസും മാണി സി കാപ്പനും ഈയടുത്ത് അമിത്ഷായുമായി ചർച്ച നടത്തിയിരുന്നു. അതിന്റെ ഫലം കണ്ടു തുടങ്ങിയെന്ന് വേണം അനുമാനിക്കാൻ. കാരണം മാണി സി കാപ്പൻ ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറാൻ തുടങ്ങുന്നു എന്നത് തന്നെ. മുസ്ലിം ലീഗിന്റെ ഉടക്കും കോൺഗ്രസിലെ നേതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യവും മൂലം യുഡിഎഫിന് അടുത്ത കാലത്തൊന്നും ഭരണം കിട്ടാനുള്ള സാധ്യതയില്ലെന്ന് ജോസഫ് ഗ്രൂപ്പിന് മനസ്സിലായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഭരണകക്ഷിയുടെ ഭാഗമാകാതെ ഇനിയും പിടിച്ചു നിൽക്കാനാകില്ല എന്ന് മോൻസ് പല നേതാക്കളോട് പറഞ്ഞതായാണ് അറിയാൻ സാധിച്ചത്. കേരളത്തിൽ ഇനി മുന്നേറണമെങ്കിൽ എൽഡിഎഫ് മുന്നണിയിൽ ചേരണം. കേരള കോൺഗ്രസ് എം എൽഡിഎഫിലുള്ളപ്പോൾ ജോസഫിനും മോൻസിനും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയാത്ത സാഹചര്യമാണുള്ളത്. കാപ്പന് ജോസഫ് ഗ്രൂപ്പിൽ ചേർന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെങ്കിലും കോൺഗ്രസ് അടുത്ത തവണ കാപ്പന് പാലായിൽ സീറ്റ് നൽകില്ല എന്ന തിരിച്ചറിവാണ് കാപ്പനെ ജോസഫ് ഗ്രൂപ്പിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. ഇനിയിപ്പോൾ ജോസഫും മോൻസും യുഡിഎഫ് വിട്ടില്ലെങ്കിലും അടുത്ത തവണ പാലാ നിയമസഭാ സീറ്റ് ജോസഫ് ഗ്രൂപ്പിന്റെ സമ്മർദ്ദ ഫലമായിട്ട് നേടിയെടുക്കാമെന്നാണ് കാപ്പന്റെ കണക്കുകൂട്ടൽ. അമിത്ഷാ ജോസഫ് ഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വവുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കാനാണ്. കാപ്പനെ ബിജെപിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും ഒരു എംഎൽഎ ബിജെപിയിൽ ചേരുമ്പോൾ പാർട്ടിക്ക് കേരളത്തിലുണ്ടാകുന്ന നേട്ടമാണ് അവർ കണക്കുകൂട്ടുന്നത്. ഇതിനിടെ സിപിഎമ്മുമായി ഉടക്കി നിൽക്കുന്ന സിപിഐയുമായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ അവർ യുഡിഎഫിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ ജോസഫ് ഗ്രൂപ്പിന് യുഡിഎഫിൽ വീണ്ടും വില കുറയുമെന്നുള്ള ആശങ്കയും ബിജെപിയിലേക്ക് പോകാൻ ജോസഫ് വിഭാഗത്തെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്ന ജോസഫിന് ഏതെങ്കിലും സംസ്ഥാനത്തെ ഗവർണർ സ്ഥാനമാണ് ബിജെപി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജോസഫിനും മകൻ അപ്പുവിനും ബിജെപിയിലേക്ക് പോകാൻ അധികം താല്പര്യമില്ലെങ്കിലും അപ്പുവിന്റെ ഭാവിയും ജോസഫിന് ലഭിക്കാനിടയുള്ള ഗവർണർ സ്ഥാനവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോൻസ് ജോസഫ് നടത്തിയ ചർച്ചയിലാണ് ജോസഫ് ഏകദേശം സമ്മതം മൂളിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബിജെപിയെ സംബന്ധിച്ച് ജോസഫ് ഗ്രൂപ്പിനെ മുന്നണിയിൽ കൂട്ടുക എന്നത് വളരെ നേട്ടമുള്ള കാര്യമാണ്. ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള പാർട്ടി എന്ന നിലയിൽ വലിയ നേട്ടമാണ് അവർ കണക്കാക്കുന്നത്. മോൻസിന് കേരളത്തിലെ ബിജെപി നേതൃത്വവുമായുള്ള അടുപ്പം വർഷങ്ങളായിട്ടുള്ളതാണ്. കഴിഞ്ഞ ഇലക്ഷനിലും ബിജെപിയുമായി വോട്ട് കച്ചവടം നടത്തിയാണ് മോൻസ് ജയിച്ചതെന്ന ആരോപണം എൽഡിഎഫ് ഉന്നയിച്ചിരുന്നു. പാലായിലും കാപ്പനും ബിജെപിയുമായി ഇതേ തരത്തിലുള്ള നീക്കുപോക്കുകളാണ് നടക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയുടെ 20,000-ൽ പരം വോട്ടാണ് കാപ്പൻ അനുകൂലമായി മറിച്ചു നൽകിയതെന്ന് പരാജയപ്പെട്ട ബിജെപി സ്ഥാനാർത്ഥി തന്നെ ആക്ഷേപമുന്നയിച്ചിരുന്നു. എന്തായാലും സ്വന്തം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പല പ്രമുഖ നേതാക്കളും. ഇവരിൽ ആരൊക്കെ ഏതൊക്കെ മുന്നണികളിലും പാർട്ടികളിലും ചേരുമെന്നറിയാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല.